നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആനന്ദ് വീട്ടിലേക്ക് വരുവാണ്. ആനന്ദിന്റെ നെഞ്ചിനകത്ത് പടപട ഇടുപ്പ. ദൈവമേ, താൻ വീട്ടിൽ ചെന്ന് എന്താ പറയണ്ടേ? ശ്രീദേവി വന്നിട്ടില്ലെന്ന് പറയണം, പക്ഷെ എന്തുകൊണ്ട് വന്നില്ല? അവളുടെ അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ട് വരാൻ സാധിച്ചില്ല എന്നൊരു കള്ളത്തരം കൂടെ പറയാം. അങ്ങനെയൊക്കെ വിചാരിച്ച് അകത്തേക്ക് കയറി വരുമ്പോ അവിടെ മീനാക്ഷിയും മിത്രയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ദേ അമ്മേ, ആനന്ദേട്ടൻ വന്നു കേട്ടോ. അത് കേട്ടതും ബാലനും ഗോമതി അനുമോളൊക്കെ അകത്തുനിന്ന് ഇറങ്ങി വന്നു. അങ്ങനെ ആനന്ദിനെ നോക്കിയിട്ട് ബാലൻ ചോദിച്ചു, അല്ലടാ ദേവിമോള് വന്നില്ലെന്ന് ചോദിക്കുക. അത് പിന്നെ ദേവി വന്നില്ല, ആ അവൾക്ക് വരാൻ സാധിച്ചില്ല, അമ്മയ്ക്ക് വയ്യാത്തോണ്ട് വന്നില്ല എന്ന് പറയണം. ഗോമതി പറഞ്ഞു, അങ്ങനെയാണോ, നീ അവളെ വിളിച്ചില്ലേ? ഞാന് അവളെ കൂട്ടാൻ വേണ്ടി വീട്ടിൽ പോയതാ, പക്ഷെ അവള് വന്നില്ല. ഓ അങ്ങനെയാ. അപ്പോഴേക്ക് ബാലൻ ഗോമതിയോട് ചോദിച്ചു, നിനക്കെന്ത് തോന്നുന്നു, ദേവിമോൾ ഇങ്ങോട്ടേക്ക് വരുവോ? വരും, എനിക്ക് ഉറപ്പുണ്ട്. ധർമ്മന്റെ വിവാഹ നിശ്ചയത്തിന് പോകുന്ന സമയത്ത് ഉറപ്പായിട്ട് കാണുമെന്ന്. പെണ്ണുവീട് കാണാൻ പോവാനായിട്ടും അവൾ ഇങ്ങോട്ടേക്ക് വരും. ആ സമയം മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടന് മാത്രം അത് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നല്ലോ അമ്മയെന്ന് പറയണം. ആനന്ദിനൊന്നും മനസ്സിലായില്ല ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. അപ്പോഴേക്കും അനുമോള് പറഞ്ഞു, ആ അതെ ഏട്ടാ, ഇവിടെ ദേവിയേച്ചി ഉണ്ടെന്ന് പറയണേ. ശ്രീദേവി ഇവിടെ ഉണ്ടെന്നോ? ഉണ്ട്, ദേവിയടുത്ത് ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു. അപ്പൊ ആനന്ദേട്ടൻ അറിഞ്ഞില്ലായിരുന്നു ചോദിക്കണോ. ആനന്ദ് ശരിക്കും വെപ്രാളപ്പെട്ടു പോയി. ദൈവമേ, അവൾ ഇങ്ങോട്ടേക്ക് വന്നോ, ഇനി എന്താ ചെയ്യണ്ടേ? ആ ഒരു ടെൻഷൻ ആനന്ദിന്റെ മനസ്സിലുണ്ടായി. അപ്പോഴേക്കും മീനാക്ഷി മിത്ര എല്ലാരും കൂടെ കിടന്ന് ചിരിക്കുകയാണ്. നിങ്ങളെന്താ ചിരിക്കണേ? അതെ, ഞങ്ങൾ വെറുതെ പറഞ്ഞ, ഇവിടെ ശ്രീദേവി അടുത്തില്ല, ശ്രീദേവി അടുത്ത് വരും, ഇന്നല്ല പക്ഷെ നാളെ വരും. അപ്പോഴാണ് ആനന്ദിന് ശ്വാസം നേരെ വീണേ. ഗോമതി പറഞ്ഞു, നീ ഞങ്ങളെ പറ്റിക്കുമല്ലേന്ന് ചോദിക്കുക. പറ്റിച്ചോ? ഞാനോ? ഞാൻ എന്തിനാ പറ്റിച്ചേ? ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ല. ആനന്ദിന്റെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതായി, വെള്ളറി വെളുത്തു. മീനാക്ഷി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, നാളെ മീനാക്ഷി അടുത്ത് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ, ആനന്ദേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞല്ലോ. ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നോ? അങ്ങനെ മീനാക്ഷി നിങ്ങളോട്, അങ്ങനെ ശ്രീദേവി നിങ്ങളോട് പറഞ്ഞോ? അതെ പറഞ്ഞു. എന്താ ആനന്ദേട്ടന്റെ വിശ്വാസം വരുന്നില്ലേ? അപ്പോഴേക്കും ആനന്ദേട്ടൻ ഇങ്ങനെ ആലോചിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞോ? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇന്നേ മീനാക്ഷി അടുത്ത് ഓഫീസിൽ പോയപ്പോ അതുവഴി പോയിട്ടുണ്ടായിരുന്നു, ശ്രീദേവി അടുത്തിന്റെ വീട്ടിലും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മീനാക്ഷിയെ പറഞ്ഞേ, ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാ മീനാക്ഷി ശ്രീദേവി അടുത്ത് എന്നോട് പറഞ്ഞത് ശ്രീദേവി അടുത്ത് ഇങ്ങോട്ടേക്ക് വരൂന്ന്, അത് ആനന്ദേട്ടൻ വിളിക്കാൻ ചെല്ലൂന്നൊക്കെ പറഞ്ഞെന്ന്. സത്യമാണോ പറയണേ? വേണ്ട വേണ്ട, ഇനി ഞങ്ങളുടെ അടുത്ത് കിടന്ന് അഭിനയിക്കണ്ട, രണ്ടുപേരും കൂടെ വലിയ പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ട് ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കുമായിരുന്നില്ലേ? ആനന്ദേട്ടൻ വലിയൊരു അഭിനേതാവാണല്ലോ. കണ്ടില്ലേ അമ്മേ, നമ്മളോട് എന്താ പറഞ്ഞേ, ശ്രീദേവി അടുത്ത് ഇങ്ങോട്ടേക്ക് വരില്ലാന്ന്. രണ്ടുപേരും കൂടെ പ്ലാൻ തയ്യാറാക്കി വെച്ചിരിക്കുക നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട്. ആനന്ദിനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, സർപ്രൈസ് ഒക്കെ കൊള്ളാന്ന് പറയണ. ആനന്ദാകപ്പാടെ വിളറി വെളുത്ത് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ദൈവമേ, എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നതെന്ന് ആനന്ദിനും മനസ്സിലായില്ല.
പിന്നീട് ഇന്ദിരാമ്മയെ കാണാനായിട്ട് ധർമ്മം ചെന്നു. അപ്പൊ ഇന്ദിരാമ്മ വഴിയിലേക്ക് ഇറങ്ങി വന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, അമ്മയ്ക്കറിയാലോ, ഈ തവണ എന്റെ കല്യാണം മുടക്കാനായിട്ട് എന്റെ ഏട്ടന്മാര് വരും. ഇന്ദിരാമ്മ പറഞ്ഞു, ഇല്ലട മോനെ, അതൊന്നും ഉണ്ടാകത്തില്ല, ഉറപ്പായിട്ട് നിന്റെ വിവാഹം നടക്കും. എങ്ങനെ നടക്കാനമ്മേ, അമ്മയ്ക്കറിയാലോ, കല്യാണം വരെയൊക്കെ കാര്യങ്ങൾ അളിയൻ കൊണ്ടേ എത്തിക്കും. ഒടുവില് അത്രയും നാളും കാത്തിരിക്കും എന്റെ ചേട്ടന്മാര് വിവാഹം മുടക്കാനായിട്ട്. കൃത്യസമയത്ത് തന്നെ മുടക്കും. അമ്മയ്ക്കറിയാവോ, ഇന്നലെ ഞാൻ വന്ന് എന്റെ ചേട്ടന്മാരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, അവരുടെ കാല് പിടിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിലുണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ട് എന്റെ അളിയര് അത് ചെയ്തേരെന്ന് പറയാം. നീ എന്താടാ പറഞ്ഞേ? അതെ, ബാലനളിയനെ എന്റെ ഏട്ടന്മാരെ കണ്ടേരം അവരുടെ കാല് പിടിച്ച് പറഞ്ഞേരം ഈ കല്യാണം എങ്ങനെ നടക്കണം, ധർമ്മന്റെ വിവാഹം നടക്കണമെന്നൊക്കെ. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് മാത്രം എന്റെ അളിയനെ ആരുടെ മുന്നിൽ തലകുനിക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് എന്റെ ഏട്ടന്മാരുടെ മുന്നിൽ അങ്ങനെ അങ്ങ് തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനമ്മ ജീവിച്ചിരിക്കുന്നേ? അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ചേട്ടന്മാരോട് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, മോനെ എനിക്കിതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല, നീ പേടിക്കണ്ട, ഈ കല്യാണം നടക്കും. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട് ഈ കല്യാണം നടക്കണമെന്ന്. അവരെതിരൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ വെറുതെ അമ്മേ. ഇല്ലട മോനെ, ഉറപ്പായിട്ടും നടക്കും. അവരെനിക്ക് വാക്ക് തന്നാ, അതുകൊണ്ട് അവരിനി വാക്ക് മാറ്റാനൊന്നും പോകുന്നില്ല. പക്ഷേങ്കില് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ധർമ്മന്. ഇനി നാണം കരണ്ട് വരുമോന്ന് ഓർത്തിട്ട് ഇന്ദിരാമ്മ പറഞ്ഞു, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, നിന്റെ കല്യാണം ഞങ്ങളെല്ലാരും കൂടെ വന്ന് അടിച്ചു പൊളിച്ചു കൂടും. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ബാലന്റെ ആഗ്രഹം പോലെ നടക്കുക തന്നെ ചെയ്യും. നിന്റെ വിവാഹം കാണാനായിട്ട് എത്ര നാളായിട്ടാ ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്, നിനക്കറിയാലോ. എനിക്കറിയാമേ, പക്ഷേങ്കില് അമ്മയ്ക്കറിയാലോ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടത്. നീ വേദനിക്കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മനെ കുറെ ആശ്വസിപ്പിച്ച പറഞ്ഞു വിടുന്നത്. ഈ വിവാഹം എങ്ങനെ നടന്നേ മതിയാവുള്ളൂന്ന് ഇന്ദിരാമ്മ തീരുമാനിച്ചു. ഇതേ സമയത്ത് ശ്രീദേവി മുറിയിൽ ആനന്ദിനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവ ആനന്ദേട്ടൻ, എന്ത് സന്തോഷമായിട്ട് ജീവിതമായിരുന്നു തന്റെ ആനന്ദേട്ടന്റെ. അപ്പോഴേക്കാണ് താഴെയുന്ന ശ്രീകലയുടെ ശബ്ദം, മോളെ ശ്രീദേവി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ, ഇതേ ആനന്ദമോൻ വന്നിരിക്കുന്നു. അത് കേട്ടതും ശ്രീദേവി പെട്ടെന്ന് മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് ഇറങ്ങി ഓടി വന്നു. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ട് കയറി വന്നു. ആനന്ദ് വന്നിട്ട് ശ്രീദേവി നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല നിന്റെ ഈ അടിസ്ഥാന സ്വഭാവം മാറാൻ പോകുന്നില്ലല്ലേ? എന്താ ആനന്ദേട്ടാ, ഒന്നും നിനക്ക് മനസ്സിലായില്ലല്ലേ? എല്ലാരും കൂടെ കൂടി എന്നെ ചതിച്ചും പോരാ, വീണ്ടും വീണ്ടും എന്നെ പറ്റിച്ചോണ്ടിരിക്കുവല്ലേ? അപ്പോഴേക്കും ഉദയഭാനു ശ്രീകല ഒന്നും അറിയത്തില്ലാത്ത വണ്ടി ചോദിച്ചു, എന്താടാ മോനെ, എന്താ നീ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഒന്നും മനസ്സിലായില്ലെന്ന് വെറുതെ എന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കരുതേ. നിങ്ങളുടെ കുറെ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എന്റെ മുന്നിൽ കിടന്ന് നാടകം കളിച്ച് നിങ്ങൾ അങ്ങോട്ട് തകർത്ത് അഭിനയിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ ദേവി, നിനക്കറിയായിരുന്നു മീനാക്ഷിയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. ഇന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം നീ മീനാക്ഷിയോട് പറഞ്ഞില്ലേ? അത് പിന്നെ ആനന്ദേട്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, മോനെ അങ്ങനെ ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാന്ന് വെച്ചാ ഞാനൊരു പെറ്റമ്മയല്ലേ, മീനാക്ഷി വന്ന് അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. ഇവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ആനന്ദവും വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളൂന്ന് പറഞ്ഞെന്ന്. അല്ലാതെ നിങ്ങൾ രണ്ടുപേരും കൂടെ പിണങ്ങി പിരിഞ്ഞ് കഴിയുക എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ആനന്ദ് പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ ചതിയും വഞ്ചനയും കുറെ കണ്ടിട്ടുള്ള നിങ്ങളൊരു തള്ളയാണോ സ്വന്തം മോളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയത്. പിന്നീട് മീനാക്ഷിയുടെ മുന്നിൽ, പിന്നീട് ശ്രീദേവിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെയൊക്കെ ഈ അഭിനയം ഉണ്ടല്ലോ കുറെ ഞാൻ കണ്ടതാ. എന്നെ സ്നേഹിച്ച് വഞ്ചിച്ച് ഒടുവില് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ അത് പിന്നെ ഞാൻ വേണ്ടേ, നീ കൂടുതലൊന്നും പറയണ്ട. നീ ഇപ്പൊ പറയാൻ വരുന്നേ എന്നെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നൊക്കെയല്ലേ, അതൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. പിന്നെ ധർമ്മമാമന്റെ കല്യാണം നടക്കണം, നിങ്ങൾ ഈ ചതി ചെയ്ത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ശ്രീകല്യോട് പറഞ്ഞു, ഈ കാര്യം നിങ്ങൾ മീനാക്ഷിയോട് പറഞ്ഞതിന് പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് വരണം, എന്നെ വരുത്താൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. ഞാനിവിടെ വന്നിട്ട് ശ്രീദേവിയെ കൂട്ടിക്കൊണ്ടു പോകണം. അത് പറഞ്ഞപ്പോ നിങ്ങൾക്കറിയായിരുന്നു ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമെന്ന്. അതിനുവേണ്ടി നിങ്ങൾ കളിച്ചൊരു നാടകം മീനാക്ഷിയുമായിട്ട്, മീനാക്ഷിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടത്. പക്ഷെ ഉണ്ടല്ലോ, ഈ ചതിയൊന്നും ഞാൻ പൊറുക്കാൻ പോകുന്നില്ല. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ശ്രീദേവിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാ വന്നേ. കൂട്ടിക്കൊണ്ടു പോകാനോ? ഉദയഭാനുവിനും ശ്രീകലയ്ക്കും ഭയങ്കര സന്തോഷമായി. ശ്രീദേവി പറഞ്ഞു, പെട്ടെന്ന് നീ ഇതിന്റെ ബാഗൊക്കെ പോയി എടുത്തോണ്ട് വാ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവിടെ വന്ന് സുഖിച്ച് ജീവിക്കാൻ നീ വിചാരിക്കണ്ട. കുറച്ച് ദിവസത്തേക്ക് മാത്രം ധർമ്മ മാമന്റെ കല്യാണം നടക്കണം. ആശിച്ചു മോഹിച്ചിരുന്ന കല്യാണം വന്നിരിക്കുന്ന, അത് ഏകദേശം ഉറപ്പിച്ച മട്ടിലായി. അപ്പൊ ആ കല്യാണം നടക്കണം. ആ കല്യാണത്തിന് വേണ്ടി മാത്രം. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ നിന്നെ ഞാൻ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവന്ന് വിടും. അപ്പോഴേക്കും ഉദയഭാനുവിന്റെ ശ്രീകലയുടെ മുഖം മാറി. അതുവരെ മാത്രം ശരിക്കും ഒരു നാടകമാണ് അവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഒരിക്കലും നീ എന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പോകുന്നില്ല അവിടെ വന്നാലും. നിന്നെ ഞാൻ അത്രയ്ക്ക് വെറുത്തുപോയി. അപ്പോഴേക്കും ശ്രീദേവി ആനന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ തിരികെ പോയിക്കോ. ശ്രീദേവി അത് പറഞ്ഞപ്പോഴത്തേന് ശ്രീകല ചോദിച്ചു, മോളെ നീ എന്താ പറയണേ? ഇല്ലമ്മേ ഞാൻ പോകുന്നില്ല. എനിക്ക് ആനന്ദേട്ടനോടൊപ്പം ഒരു ജീവിതം വേണ്ടത്, അല്ലാതെ വെറുതെ ഞാൻ അങ്ങോട്ട് കയറി വരുന്നില്ല. ആനന്ദേട്ടൻ എന്തെങ്കിലും ഒരു കാലത്ത് എന്നെ മനസ്സിലാക്കി എന്നോട് സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നി എന്നെ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോവാണെങ്കിൽ മാത്രം വിളിച്ചോണ്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല ആനന്ദേട്ടാ. എനിക്ക് അവിടെ വന്നിനി അഭിനയിക്കാൻ വയ്യ. എത്രയെന്ന് വെച്ചാൽ അഭിനയിക്കുന്നേ, ഇനി എല്ലാവരുടെ മുന്നിൽ ഞാൻ മടുത്തു. എനിക്ക് വേണ്ടത് ആനന്ദേട്ടന്റെ സ്നേഹമാണ്. ദേ ശ്രീദേവി, നീ കൂടുതൽ എൻ്റെ അടുത്ത് മുമ്പെടുത്ത് ഇനി കിടന്ന് അഭിനയിക്കില്ല കേട്ടോ. നിന്റെ നാടകമൊക്കെ കുറെ ഞാൻ കണ്ടതാ. മര്യാദയ്ക്ക് പോയി ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരാൻ നോക്ക്. ശ്രീദേവി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയം ഉദയഭാനു ശ്രീകലയും വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉന്തി തള്ളി അകത്തേക്ക് അങ്ങോട്ട് കയറ്റി വിട്ടു. ശ്രീദേവി മുറി വന്നിട്ട് കരഞ്ഞോണ്ട് ബാക്കി ഇങ്ങനെ എടുക്കുവാണ്. ബാഗിനകത്തേക്ക് തുണിയെല്ലാം എടുത്തു വെക്കണ സമയത്ത് ശ്രീദേവിയുടെ നെഞ്ചു പൊട്ടുമായിരുന്നു. അങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് വന്നു. ആനന്ദിനൊപ്പം ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ആനന്ദ് തിരികെ വന്നിട്ട് ഉദയഭാനുവിനോട് ശ്രീകലയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇവളെ ഞാൻ കൊണ്ടുപോയെന്ന് വെച്ചിട്ട് ഇവളെ ഞാൻ തിരികെ കൊണ്ടു വിടുക തന്നെ ചെയ്യും. ഇനി എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഒന്ന് കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങോട്ട് വന്നേക്കരുത്, അറിയാലോ. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നെന്ന് പറയാൻ പോലും പറ്റില്ല. അങ്ങനെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പൂജാമുറി കയറി ഇന്ദിരാമ്മ മനോരി പ്രാർത്ഥന, എൻ്റെ ഭഗവാനെ ധർമ്മന്റെ വിവാഹം ഒരു മുടക്കവും കൂടാതെ സംഭവിക്കണേ എന്നൊക്കെ പറഞ്ഞ് മനോരി പ്രാർത്ഥിച്ചു. എത്രയോ കാലങ്ങളായി ഞാൻ ഈ പ്രാർത്ഥന നടത്തുന്നത്, ഇതുവരെയായിട്ടും ഭഗവാൻ കേട്ടില്ലോ എന്നൊക്കെ പറഞ്ഞു. പൂജാമുറി പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ രാശ്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താമ്മേ കാര്യമായിട്ടുള്ള പ്രാർത്ഥനയായിരുന്നല്ലോ? അതെ, ഇത്തിരി പ്രാർത്ഥനയായിരുന്നു. എന്താമ്മേ അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും നന്ദിതയും കൂടെ വന്നു. ധർമ്മന്റെ വിവാഹമല്ലേ, അത് നല്ല മംഗളകരമായിട്ട് നടക്കണം, ഒരിടത്തും ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. കുറെ കാലത്തെ എന്റെ ആഗ്രഹമായിരുന്നു, ആ ആഗ്രഹം നടക്കാനായിട്ട് പോവല്ലേ, ഈ കുടുംബത്തിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അതായിരുന്നു എന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഈ തവണ എന്റെ പ്രാർത്ഥന എന്തായാലും ഭഗവാൻ കേൾക്കും എന്നൊക്കെ പറയാണ്. അത് പക്ഷേങ്കിൽ ഒട്ടും അങ്ങോട്ട് രാജശ്രീക്ക് ഇഷ്ടപ്പെട്ടില്ല. രാജശ്രീ ഇഷ്ടപ്പെടാത്ത മട്ടി നിൽക്കുകയാണ്. നന്ദിതയ്ക്ക് ഭയങ്കര സന്തോഷമായി ധർമ്മന്റെ കല്യാണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.